ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ 3-ാം തീയതി 8 നോമ്പിൻ്റെ മൂന്നാം ദിനം രാവിലെ 3 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ: കാലാദശഹറ, വെളുപ്പാൻ കാല ജപം. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിൻ്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിൻ്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിൻ്റെ കാരുണ്യവും കൃപയും നിൻ്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റൂഹാദുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 85. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ജനത്തിൻ്റെ ദുഷ്ടത നീ ക്ഷമിച്ചു, അവരുടെ പാപങ്ങളെല്ലാം പൊറുത്തു. കോപമെല്ലാം നീ ദൂരെയകറ്റി, നിന്റെ ഉഗ്രകോപം പിൻവലിച്ചു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, നിന്റെ രോഷം പരിത്യജിക്കണമേ. എന്നേക്കും നീ ഞങ്ങളോട് കോപിക്കരുതേ, തലമുറകളോളം നിന്റെ കോപം നിലനിർത്തരുതേ. നീ ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങളെ ജീവിപ്പിക്കണമേ, ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കട്ടെ. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളെ കാണിക്കണമേ, നിന്റെ രക്ഷ ഞങ്ങൾക്കേകണമേ. കർത്താവായ ദൈവത്തിൻ്റെ തിരുവചനം ഞങ്ങൾ ശ്രവിക്കട്ടെ. തൻ്റെ ജനവും നീതിമാന്മാരും പിന്തിരിയാതിരിക്കാൻ വേണ്ടി ദൈവം സമാധാനമരുളുന്നു. ദൈവത്തെ ആദരിക്കുന്നവർക്ക് അവൻ്റെ രക്ഷ സമീപസ്ഥമാണ്. ദൈവമഹത്വം നാട്ടിൽ നിലനിൽക്കും. കൃപയും സത്യവും സന്ധിക്കും, ശാന്തിയും നീതിയും പരസ്പരം ആശ്ലേഷിക്കും. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും, നീതി ആകാശത്ത് നിന്ന് കടാക്ഷിക്കും. കർത്താവ് നന്മകൾ പ്രദാനം ചെയ്യും, ഭൂമി വിളവ് നൽകും. നീതിമാൻ തിരുമുമ്പിൽ വ്യാപരിക്കും, അവൻ്റെ വഴിച്ചാലുകൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹുത്ത.
കന്യാമണിയാം മറിയാംബികയെ സാദരമിന്നു വണങ്ങി നമിക്കാം. അവളിൽ നിന്നു ജനിച്ചവനല്ലോ ഭൂസ്വർഗങ്ങൾ രഞ്ജിതമാക്കി. താതനൊടിയലും സ്നേഹം വഴിയായി നമ്മെ തന്നോടവനൊന്നാക്കി. നാഥൻ സ്നാപനമേറ്റു നമുക്കായി സ്വർഗത്തിൽ നവവീഥിയൊരുക്കി. സാത്താനെയും മരണത്തെയും തൻ ജനനത്താൽ സൂനു ജയിച്ചു. വിജയകിരീടം ചൂടിയ നാഥൻ നരവംശത്തിനു മോചനമേകി. മർത്യകുലത്തിനവൻ മധ്യസ്ഥൻ മഹിമാപൂർവമുയർത്തെഴുന്നേറ്റു. സ്വർഗാരോഹണ വിജയം വഴിയായി നാഥൻ നമ്മെ സദയമുയർത്തി. താതൻ നമ്മിൽ കനിയുന്നതിനായി മറിയാംബികതൻ സുതനെ നമിക്കാം. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കാറോസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മനുഷ്യരായ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയും സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി അവതരിച്ച കർത്താവേ, പാപികളായ ഞങ്ങളുടെ ബലഹീനതയിൽ കനിയണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഒരു സ്ത്രീയുടെ സഹകരണത്താൽ മരണം ലോകത്തിൽ ആവിർഭവിച്ചതുപോലെ ജീവന്റെ പുനഃപ്രാപ്തിയിലും ഒരു സ്ത്രീയുടെ സഹകരണം സ്വീകരിക്കുവാൻ മനസ്സായ കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവവചനത്തിന് സ്വയം വിധേയയാക്കി രക്ഷാകരമായ തിരുവുള്ളം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ച മറിയത്തെ പോലെ രക്ഷാരഹസ്യത്തിൽ പങ്കുവഹിക്കുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനും പിതാവുമായ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭയുടെ തലവന്മാരുടെയും മേലധ്യക്ഷന്മാരുടെയും മറ്റെല്ലാ വൈദിക മേലധ്യക്ഷന്മാരുടെയും അവരുടെ ശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിന്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവം തിരഞ്ഞെടുത്ത അജഗണത്തിന്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റൂഹാദുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ 3-ാം തീയതി രാവിലെ 3 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകളാണിവ. പരിശുദ്ധ അമ്മ മാതാവ് നമ്മെ ഈ ദിവസങ്ങളിൽ സന്ദർശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.